Hi, good morning. മോർണിംഗിലെ വൈബാട്ടോ പറയുന്നത്. ഞങ്ങൾ എപ്പോഴാണ് കാണാമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ഷോപ്പിലോട്ട് നടന്നു പോകുന്ന, ഇവിടെ ട്രെയിൻ പാസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്തൂടെ ഒരു ട്രെയിൻ അവിടെ വെയിറ്റിംഗ് ഉണ്ട്. കുറേ നായ്ക്കൾ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. നമ്മളിങ്ങനെ പോകുന്ന കാണുന്നില്ലേ? നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പോകും. ട്രെയിൻ അവിടെ വെയിറ്റിംഗ് പോകുന്നുണ്ടോ? ട്രെയിൻ വെളിച്ചത്തിൻ്റെ ഇതുണ്ട്. കുറേ നായ്ക്കൾ ഇവിടെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ നായ്ക്കൾ ഇഷ്ടം. അറിയാം, അങ്ങനെ നോക്കുന്നുണ്ടോ? അങ്ങനെ ഇനി ഞാൻ എന്ത് ചെയ്യും, ഈ റെയിൽപാളം മുറിച്ച് കടക്കണം. ഞാൻ കാണിക്കുന്നുണ്ട്, ആരും കാണിക്കരുതേ. ഇത് നമ്മളെ സാഹചര്യം കൊണ്ട് ചാടുന്നതാണ്. ഇപ്പം ഈ റെയിൽപാളം മുറിച്ച് കടക്കണം ഗായ്സ്. മേളിലോട്ട് കഷ്ടപ്പാട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പോകണം. ഇത് ഇങ്ങനെ ഒത്തിരി ഇവിടെ ലോഡും വണ്ടി വന്നതാണ് സിമെൻ്റ് ഇറക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വന്ന് വന്ന് ഞാൻ അങ്ങനെ പോവും. അവിടെ അപ്പുറത്തെ സൈഡിൽ റോഡ്, അപ്പുറത്തെ സൈഡിൽ ട്രെയിന്, ഇത് വേറെ ട്രാക്ക്, അപ്പുറത്ത് രണ്ട് വേറെ ട്രാക്ക്, അങ്ങനെ മൂന്ന് ട്രാക്കാണ്. ഓക്കെ, അഥവാ വണ്ടികൾ പോകുന്ന കാണുന്നില്ലേ? റോട്ടിലൂടെ അങ്ങനെ വണ്ടികൾ പാസ് ചെയ്യും. പാസഞ്ചർ വെയിറ്റിംഗ് ഉണ്ട്. മോർണിംഗിലെ വൈബാട്ടത് കാണാൻ പോകും. ഈ സ്ഥലം അറിയുന്നവർ പറയണേ കമൻറ്റ് കേട്ടോ. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ മാത്രം കാണിക്കുന്നു. സ്ഥലം പറയണേ. ഞാൻ നമ്മളെ റോട്ടിലോട്ട് കടന്നു ഷോപ്പിൻ്റെ അങ്ങോട്ട് പോകാനുള്ള റോഡായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവാണ്. ഇനിയിപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്യണം. വണ്ടി കിട്ടിയിട്ട് വേണം റോഡ് ക്രോസ് ചെയ്യാൻ. വണ്ടി പാസിങ് വെയിറ്റിങ്ങിലാണ്. റോഡ് ക്രോസ് ചെയ്തു ഗായ്സ്. പണിക്കാരൊക്കെ ഇരിക്കുന്ന കണ്ടോ? കുറേ സ്റ്റാഫ് പണിക്ക് മോർണിംഗിൽ തന്നെ എല്ലാവരും ഡ്യൂട്ടി കമ്പനിക്ക് വന്നിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഷോപ്പിൽ രാവിലത്തെ ഒക്കെ കാണുന്ന. ഇപ്പോൾ ഷോപ്പിൻ്റെ അവിടെ എത്താനായി.